ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
ഡെൻ അവിടെ താമസിക്കുന്ന ആരാണ് ഡെൻ റൂമിലെ?
ഞങ്ങളാണ് സാർ.
നിങ്ങൾ? ഞങ്ങൾ തന്നെ സാർ.
പണ്ട് ഞങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുള്ളവരാ. പക്ഷെ ഇപ്പൊ നെഞ്ചത്ത് കൈവച്ച് പറയുകയാണ് തൊമ്മനും മക്കളും നല്ലവരാ. ഇനി മേലാട്ട് അങ്ങനെ ആയിരിക്കുകയും ചെയ്യും.
വളരെ വൃത്തിയായി ആ റൂം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ.
നിങ്ങൾ ഇത്രയും നന്നാക്കുന്നു ഞാൻ വിചാരിച്ചതേ ഇല്ല.
Thank you sir.
Clean ആണോ റൂം?
ഒട്ടും ക്ലീൻ അല്ല.
അല്ല
സാർ, സീരിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ നമ്മൾ പുതിയതാണോ?
എന്ത് തോന്നി കേട്ടിട്ട്?
പുതിയ പോലെ തന്നെ.
എല്ലാം ഈ ട്രേ എല്ലാം ജാസ്മിന്റെ ഡ്രസ്സുകളാണ് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത്. അത്
ചിലപ്പോ ഞാനായിരിക്കാം.
ഡ്രസ്സുകളെല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്.
ഇവരൊക്കെ കാണുന്ന മേക്കപ്പും മറ്റു കാര്യങ്ങളും ഒരു വൃത്തിയില്ല.
അല്ല, ഏറ്റവും നല്ല ഭംഗിയുണ്ട്. ഞാൻ വിചാരിച്ചു എന്തോ ഒരു മോഡേൺ ആർട്ടാണ്, എന്തോ നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്ത ചെയ്താണ്.
എവിടെ ജിന്റോയുടെ ഡ്രസ് ഉണ്ടോ? ഓക്കെ. പക്ഷെ ഏറ്റവും കൂടുതൽ ജാസ്മിന്റെ ഡ്രസ്സാണ്.
ശവത്തി കുത്താതെ അളിയാ, ഒരബദ്ധം പറ്റി.
സിവിക് സെൻസ് എന്ന് പറയും, നമ്മുടെ വീട്ടിൽ പഠിപ്പിക്കുന്നതാണ്.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
ജാസ്മിൻ എങ്ങനെ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി.
പൊന്നു ലാലേട്ടാ, എനിക്കറിയാൻ പാടില്ല. എന്റെ എന്റെ പൊന്നു സാറേ, എനിക്ക് രണ്ട് മൂന്ന് ഡ്രസ്സ് അവിടെ ഇരിപ്പുണ്ട്. ബാക്കിയെല്ലാം ഞാൻ എടു- ഞാൻ എടുത്തു വെച്ചതാണ്.
ആ ബാസ്ക്കറ്റുകളെല്ലാം
ഇയാൾ പെടാണ്ട് എടുക്കാൻ പറ്റുമോ? കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ല.
ഞാൻ ഞാൻ ആരെങ്കിലും എടുത്തിട്ടാണോ? ഒന്ന് ഷീറ്റൊക്കെ മടക്കി വെച്ചൂടെ? എന്താ എന്താ ചോദിക്കുമ്പോ നിങ്ങൾക്കൊരു ദേഷ്യം പോലെ കാണിക്കുന്നത്?
കല്യാണ വീടായിപ്പോയി അല്ലേ, ഞാൻ ചവിട്ടി ഇറക്കിയനെ.
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഞാൻ പറയുന്നത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അല്ല, നിങ്ങളെ വേണ്ട ദേഷ്യപ്പെടാൻ വേണ്ടി പറയുന്നതല്ല, എല്ലാവരെയും പറയുന്നത്. അതെന്താ ചെയ്യാത്തത്?
വെറുതെ എന്റെ ശരിക്കുള്ള സ്വഭാവം പുറത്തെടുപ്പിക്കരുത്.
വീട്ടിൽ ചില അത്യാവശ്യമുണ്ട്.